നമസ്കാരം. രുദ്രാക്ഷത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
രോഹിണി നക്ഷത്രക്കാരുടെ ഫലമാണ് ഇനി പറയാൻ പോകുന്നത്. രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് വലിയ പരാജയങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാറില്ല. അവരിൽ മിക്കവരും ചെറിയ പ്രവർത്തനങ്ങളിൽ തുടങ്ങി പടിപടിയായി ഉയർന്ന് വലിയ പദവികളിൽ എത്തിച്ചേരുന്നതായാണ് കാണപ്പെടുന്നത്. സൗന്ദര്യവും ആരോഗ്യവും ആകർഷകമായ മുഖഭാവവും പെരുമാറ്റ രീതിയും എല്ലാം ഉണ്ടാവും. ചെറിയ കാര്യങ്ങൾ കൊണ്ട് ശോഭിക്കുകയും ആകുലപ്പെടുകയും ചെയ്യും. മനസ്വസ്ഥത കുറയും. പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കും. വിമർശന ബുദ്ധിയോടെയായിരിക്കും എന്തിനേയും സമീപിക്കുക. അന്യരുടെ പോരായ്മകൾ പെട്ടെന്ന് മനസ്സിലാക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യും. ഇതുമൂലം ധാരാളം ശത്രുക്കളുണ്ടായെന്ന് വരാം. അപ്പോഴത്തെ തോന്നലുകൾക്കനുസരിച്ച് പ്രവർത്തിക്കും. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കും. ശത്രുക്കളോട് അങ്ങേയറ്റം കർക്കശമായി പെരുമാറും. അഭിമാനബോധം കൂടും. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഉണ്ടാകും. കൂടുതൽ അറിവുകൾ നേടാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. പണമിടപാടുകളിൽ കരുതലില്ലാതെ പ്രവർത്തിക്കും. വരവ് നോക്കാതെ ചെലവ് ചെയ്യുക മൂലം പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. പല തൊഴിലുകളിൽ മാറി മാറി ഏർപ്പെടും. ഒന്നിലും ഉറച്ചു നിന്നെന്ന് വരില്ല. തന്ത്രപൂർവം കാര്യങ്ങൾ ചെയ്യാൻ കഴിവ് കുറയും. സ്വന്തം ഇഷ്ടമനുസരിച്ച് മാത്രമേ ഏതു കാര്യവും ചെയ്യൂ. ഇതുമൂലം പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ബാല്യകാലത്ത് പനി, ശ്വാസകോശ രോഗങ്ങൾ, രക്തദൂഷ്യ രോഗങ്ങൾ തുടങ്ങിയവ ഇടയ്ക്കിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. 30 വയസ്സുവരെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടും. പക്ഷേ ഈ കാലത്ത് ഉന്നത വിദ്യാഭ്യാസം നേടാനും മെച്ചമായ തൊഴിൽ നേടാനും കഴിഞ്ഞെന്ന് വരാം. 30 വയസ്സിനും 46 വയസ്സിനും ഇടയ്ക്കുള്ള കാലം പൊതുവേ സന്തോഷകരമായിരിക്കും. കുടുംബസുഖം, സന്താനഗുണം, ബന്ധുഗുണം തുടങ്ങിയവ ഈ കാലത്ത് അനുഭവപ്പെടും. ഇഷ്ടത്തിനൊത്ത ഒരു ജീവിത പങ്കാളിയെ നേടാനും സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കാനും ഇടയാകും. 46 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള കാലം ആരോഗ്യപരമായി അത്ര മെച്ചപ്പെട്ട കാലമല്ലെങ്കിലും സാമ്പത്തികമായി വലിയ ഉയർച്ച നേടാൻ ഈ കാലത്ത് കഴിയും. 65 വയസ്സിന് ശേഷമുള്ള കാലം വലിയ ഉയർച്ചയോ താഴ്ചയോ ഇല്ലാത്തതായിരിക്കും. ഇതാണ് രോഹിണി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് ഈ പറഞ്ഞത്.